ഹലോ മച്ചന്മാരെ, യാറുമേ ഇല്ല, ആരും ഇല്ല. ചിലപ്പോൾ വരുമായിരിക്കും. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആൾക്കാർക്ക് ഉണ്ടാവാൻ ചാൻസ് വളരെ അധികം കുറവാണ്. മാത്രമല്ല ലൈവ് ഇട്ടിട്ട് ഏകദേശം കുറേ ദിവസമായി, കുറേ ആഴ്ചകൾ അല്ല മാസങ്ങളുമായി. ലൈവ് അധികം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് നമ്മൾ വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിന് അത്രയും ഇതില്ല. അതിന് കാരണമാണല്ലോ. നമ്മൾ ഫിഷിൻ്റെ സംഭവം ചെയ്യുന്ന സമയത്ത് മീൻ ഫീഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ മീനിൻ്റെ ഗ്രോത്തോ അല്ലെങ്കിൽ മീനെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ വിശദമായിട്ട് പറയുകയോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ നമുക്ക് ലൈവായിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ വെറുതെ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ഒരു രസമില്ലല്ലോ. മീനെ പറ്റി നമ്മൾ മീനെ വീഡിയോ ചെയ്യുമ്പം മീനെ കാണിക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഫീഡിങ് കാണിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമാണ് ഒരു രസം ഉണ്ടാവുള്ളൂ. ഇതിനകത്തിപ്പം നമ്മുടെ ആഫ്രിക്കൻ മുഷി കിടപ്പുണ്ട്, ആൽബിനോ ക്യാറ്റ് ഫിഷ് ഉണ്ട്, സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് ഉണ്ട്, പിന്നെ റെട്ടയിൽ നമ്മുടെ ഡെഡ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് പിന്നെ നമുക്കിവിടെ കയ്യിലുള്ള മീൻ എന്ന് പറയുന്നത് നമുക്ക് ഓസ്കാർ കിടപ്പുണ്ട്, ഓസ്കാർ ഉണ്ട്, എട്ടെണ്ണമാണുള്ളത്. പിന്നെ അതേപോലെ ആഫ്രിക്കൻ ക്യാറ്റ് ഫിഷ് പതിനാ പതിനേഴെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം രണ്ട് ദിവസം മുമ്പിട്ട് ഡെഡ് ആയിട്ടുണ്ടായിരുന്നു, അതുപോലെ അറ്റാക്ക് ചെയ്തു. എനിക്ക് തോന്നി ഇതിനകത്ത് ഞാൻ കല്ലൊക്കെ ഇട്ടിട്ടുണ്ടേ, കാണിച്ചു തരാം. ഇതുപോലെ കല്ലിടുമ്പോൾ ആ കല്ലിനകത്ത് ടച്ച് ചെയ്തിട്ട് അവരുടെ സ്കിൻ എന്തോ ഇളകിയിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ടിട്ട് അങ്ങനെ അറ്റാക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു. പിന്നെ അലിഗേറ്റർ ഉണ്ട്. അലിഗേറ്ററിന് ചെറിയൊരു ടൈപ്പ് വാങ്ങിച്ചാണ്, ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സൈസായിട്ടുണ്ട്. രണ്ടുപേര് കാണുന്നുണ്ടല്ലോ. എന്തെങ്കിലും കമൻറ്റ് ഇടാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കാമായിരുന്നു. ഇപ്പോൾ ഇവർക്കും ഫീഡ് ചെയ്യാൻ പോവാണേ. ഇവർക്ക് രാവിലെ ഫുഡ് കൊടുത്തതാണ്. പിന്നെ കുറച്ച് വന്നപ്പോഴത്തേക്കിനും നമുക്കടി ഈ ഐറ്റംസൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിലൊക്കെ കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാനൊരു ഗുമ്മുണ്ടായിരുന്നു, നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കാൻ തന്നെ. ഓക്കെ, ക്ലീൻ ചെയ്യണോ? അപ്പോൾ ഇവന്മാരാണ് നമ്മുടെ കാറ്റ് ഫിഷ്. നല്ല രീതിയിൽ ഫീഡൊക്കെ ചെയ്യുന്ന ടീംസാണ് കേട്ടോ. ഇവന്മാർ ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏഴ് മാസമായിട്ടുള്ളത്. ജസ്റ്റ് മാർക്ക് കൊടുത്തു നോക്കാം. ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏഴ് മാസം ഏഴ് മാസം അത്യാവശ്യം നല്ല ഗ്രോത്ത് വെച്ചിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയായിരിക്കും, ആഫ്രിക്കൻ മുഷിയാണ് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ സൈസ് കൂടുതൽ വെക്കുന്നത്. കാറ്റ് ഫിഷ് ലെവലിൽ നോക്കുമ്പം ആൽബിനോ കാറ്റ് ഫിഷിനെക്കാട്ടിലും അല്ലെങ്കിൽ സ്പോട്ടറിനെക്കാട്ടിലും ഒക്കെ കുറച്ചും കൂടി പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന ഗ്രോ ചെയ്യുന്ന ഗ്രോത്ത് ഉണ്ടാവുന്ന സാധനം നമ്മുടെ ആഫ്രിക്കനാണ്. ഇവർക്ക് രാവിലെ ഫുഡ് കൊടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ കൊടുക്കണോ വേണ്ടത് ഞാൻ ആലോചിച്ചതാണ്. ഓവർ ഫുഡ് ഫുഡ് അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അവർ കഴിച്ചോളും. ആഹാ, കുറേ ഉണ്ടല്ലോ.
മച്ചന്മാരെ ചെറിയൊരു പനിയുണ്ട് കേട്ടോ. ഞാൻ ലൈവ് കൊണ്ട് കുറേ നാളായിട്ടുണ്ട്. പിന്നെ പുതിയ ചാനലാണ് കേട്ടോ, ഒരുപാട് ഒരു ആറ് മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് വൺ കെ അടിച്ചെന്ന് എല്ലാവർക്കും ഒരു ബിഗ് ഹാറ്റ്. നമ്മുടെ ആഫ്രിക്കൻ മുഷിയാണേ, ആഫ്രിക്കൻ മുഷിയുണ്ട്, ആൽബിനോ കാറ്റ് ഫിഷ് ഉണ്ട്, സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മുഷി ഐറ്റംസ്. കമൻറ്റ് ആരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ. ഇനി ഞാൻ കമൻറ്റ് സെക്ഷൻ ക്ലോസ് വല്ലതും ആണോ? അല്ലല്ലോ, ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ മീനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോണം കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. സബ് ചെയ്യണേ സബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അത് ഭയങ്കര മോശമല്ലേ, എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആ അലിഗേറ്ററിന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മയാണെന്നുണ്ടെങ്കിൽ അലിഗേറ്ററിന് സ്പെഷ്യലായിട്ട് രണ്ട് മീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഓസ്കാറിന് ഫുഡ് കൊടുത്തതാണ്. അപ്പോൾ അവർക്കൊക്കെ ഓവർ ഫുഡായി കഴിഞ്ഞാൽ, ഓവർ ഫീഡിങ് ആയി കഴിഞ്ഞാൽ അവർക്കൊക്കെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ശിവമാർക്ക് വലിയ പ്രശ്നമില്ല. ഇത് കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് നമുക്ക് എന്തായാലും നമ്മുടെ ഓസ്കാറിനെ ഒന്ന് കണ്ടിട്ട് വരാം. ഓസ്കാർ, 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 ഇതാണ് ഓസ്കാർ. ഓസ്കാറിന് ഫുഡ് കൊടുത്തിട്ട് ഞാൻ ക്ലീൻ ചെയ്യുന്ന കാര്യം മറന്നുപോയായിരുന്നു. ഇപ്പോഴാണ് ഓർക്കുന്നത്. ഞാൻ പോയിട്ട് നെറ്റ് എടുത്തിട്ട് ഓടി വരാം. ഫോൺ വീഴും വെള്ളത്തിൽ. നമ്മൾ സാധാരണ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ആക്കുന്നതാണ്. കുറച്ച് പനിയൊക്കെ ആയതുകൊണ്ട് ഇന്ന് കുറച്ച് ശോകമായിട്ടിരുന്നായിരുന്നു. കാറ്റടിച്ച് കയറി ക്ലീനായി കൊടുക്കാവുന്ന. അയ്യാ, പക്ഷെ കൊടുത്തു നോക്ക്, ഇവർ കഴിക്കുമെന്ന് അറിയത്തില്ല. ഇവർക്ക് ഓവർ ഫുഡായി കഴിഞ്ഞാൽ സീനാണ്. ഫുഡ് എടുക്കുന്നുണ്ട് ഇവർ കേട്ടോ. നമുക്ക് അധികം കൊടുക്കുന്നില്ല, കാരണം ഞാൻ രാവിലെ അത്യാവശ്യം എല്ലാവർക്കും നല്ലപോലെ കിട്ടുന്ന രീതിയിൽ കൊടുത്തതാണ്. ഇത് ബാക്കി ഇപ്പം നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗൂഞ്ച് കാറ്റ് ഫിഷ് കൂടെ പോണ്ടേ. പലയിടത്തും പല പച്ച പല പേരായിരിക്കും. ജസ്റ്റ് അവരെ ഞാൻ ഒരു പാത്രത്തിൽ മാറ്റിയിട്ടിരിക്കുക. ഇതാണ് നമ്മുടെ ഗൂഞ്ച് കാറ്റ് ഫിഷ്. ഇവർ കുറച്ച് ടെറർ സാധനമാണ് ഇവന്മാർ. ഇവരെ ഞാനൊരു ചെറിയൊരു പാത്രത്തിൽ ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാങ്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു പട ആയിരുന്നു. അപ്പോൾ എനിക്ക് എത്രത്തോളം ഒരു ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു അത്. എനിക്ക് വലിയ രസമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ ടാങ്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അലിഗേറ്ററിന് ഫുഡ് കൊടുക്കാം. അലിഗേറ്റർ കൊടുത്താൽ ഞാൻ അലിഗേറ്ററിന് എടുക്കുമെന്ന് അറിയത്തില്ല. ഞാൻ ഈ അലിഗേറ്ററിന് ഓവർ ഫീഡ് ചെയ്യാറില്ല. ഇതിപ്പോൾ നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടാങ്കാണേ. ഇതാണ് നമ്മുടെ ടാങ്ക്. ഇതിപ്പം കോൺക്രീറ്റ് മാത്രമേ ഉള്ളൂ. ഇത് ടാങ്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്ക് ലുക്ക് ഇതിൽ എത്തിയിട്ടില്ല. ഇത് ഇതിപ്പോൾ ഏകദേശം ഒരു ഈ ലെവൽ സൈസാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം സാധാ മണ്ണായിരുന്നു. അപ്പോൾ ആ മണ്ണിൻ്റെ അവിടെ ഒരു കോൺക്രീറ്റ് ചെയ്തു, വെള്ളമൊക്കെ വെച്ച് ഇട്ടിരിക്കുകയാണ്. ഇനിയൊരു മൂന്ന് ലൈൻ കട്ട വെച്ച് കെട്ടിപ്പൊക്കണം. അപ്പോൾ ഏകദേശം ഒരു ലൈൻ ഈ റൂട്ട് വരും. മൂന്നൊക്കെ ആകുമ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കമുണ്ടാവേ. പിന്നെ നമ്മുടെ അലിഗേറ്ററിനെ ഇടാനുള്ള പരിപാടിയാണ്. ഇവിടെ നേരത്തെ പടുതയായിരുന്നു, പടുതാക്കുളമായിരുന്നു. അപ്പോൾ പടുതാക്കുളത്തിന് വലിയൊരു ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് മാറ്റി. ഇനി നമുക്ക് നമ്മുടെ അലിഗേറ്റർ കണ്ടു വരാം. അലിഗേറ്റർ എനിക്ക് അരപ്പൈ വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ വാങ്ങിക്കുന്നതിന് കുറച്ച് നേരത്തെ വാങ്ങിണ്ടായിരുന്നു. കാരണം അലിഗേറ്ററിൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ സെയിം സൈസ് നമ്മൾ വളർന്നാണ്. പക്ഷെ ഇപ്പോൾ ഇതിനകത്താണ് നമ്മുടെ അടുത്ത, ഇത് നമ്മുടെ ഓറിയോ ആരാ, ഇത് നമ്മുടെ ഗപ്പീസ് കേട്ടോ. ഇതിപ്പം കുഞ്ഞുങ്ങളാണ്, വെള്ളം ക്ലീൻ ആക്കണം. ഇനി കമൻ്റ് ഒന്നും കമൻ്റ് ആരും ചെയ്യാത്തതാണോ അത് കമൻറ്റ് വരാത്തതാണോ? ഓൾ കമൻറ്റ്സ് ഓൾ കമൻറ്റ്സ് ആണല്ലോ. പിന്നെ പ്ലാറ്റിനം റെഡ് അവരുടെ കുഞ്ഞുങ്ങൾ. ആദ്യം ഞാൻ ഇവർ ബ്രീഡാവുന്നതനുസരിച്ച് ഇങ്ങനെ ഓരോ ബേസൻസ് നമ്മുടെ ഫൈബർ ബേസ് വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം പിന്നെ ഒരുപാട് ബ്രീഡായപ്പോഴത്തേക്ക് നമുക്ക് തികയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഇതേപോലെ കുഞ്ഞ് പാത്രമൊക്കെ പറക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഞാൻ ഒരു റിങ് ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത റിങ് മുഷിക്ക് വേണ്ടി നമ്മൾ മാറ്റി. മുഷി നല്ല സൈസായപ്പോഴത്തേക്കിനും അവർക്ക് ഇപ്പം നമ്മൾ കാണിച്ച ഓസ്കാർ ടാങ്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ ലെവലായി കയറി വരത്തില്ല. അതുകൊണ്ടാണ് ഇതിന് കുഴപ്പമുണ്ട്. അത് ഫുൾ റെഡ്. ഇതിലാണ് നമ്മുടെ അലിഗേറ്റർ കിടക്കുന്നത്. അലിഗേറ്റർ ടാങ്ക് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അലിഗേറ്റർ നമ്മൾ ഇങ്ങോട്ടാക്കി. അലിഗേറ്ററിനെ കാണാൻ പറ്റില്ലല്ലേ? ഇതിലിപ്പോൾ എന്നെ കാണാൻ പറ്റുന്നുള്ളല്ലോ. അലിഗേറ്റർ എവിടെ? അലിഗേറ്റർ ആ അതാ കിടക്കുന്നു. കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അലിഗേറ്ററിനെ. അയ്യോ, ലൈവ് ചെയ്യുമ്പം ടോർച്ച് ഓണാക്കാൻ പറ്റില്ലല്ലോ ഫോണിലെ, അതേ മറന്നുപോയി. പിന്നെ ചെറിയ മുഷി നമുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ, അമ്മേനകത്ത് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറിയ മുഷിയുടെ ടാങ്കാണ്. നമ്മുടെ ആൽബിനോ, രണ്ട് ചെറിയ ആൽബിനോ, ബാക്കിയെല്ലാം ആഫ്രിക്കൻ മുഷികളുടെ കുഞ്ഞുങ്ങളാണ്. പിന്നെ അപ്പുറത്തൊരെണ്ണം ഇരിപ്പുണ്ട്, അതിനകത്തിരിക്കുന്നത് നട്ടറാണ്. അവരെ നമ്മളെന്തായാലും ഓപ്പൺ ചെയ്താൽ കാണാൻ ഒക്കത്തില്ല, ഈ ബ്ലാക്ക് കളർ ബേസിനായതുകൊണ്ട്. അപ്പോൾ എനിക്കിനി ഇതിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് റീകണക്റ്റിങ് കാണിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മളെ റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ മുഷി ടാങ്കിലേക്ക് വരാം. എന്നിട്ട് മുഷിക്ക് കൊടുക്കാം ബാക്കി. മുഷിയാകുമ്പോൾ പിന്നെ വലിയ സംശയമൊന്നുമില്ല, അവന്മാർ ഫുഡ് എടുത്തോളും. എല്ലാവരും പോയോ?
എന്തോ വാ. അപ്പോൾ അലിഗേറ്ററിന് ഫുഡ് കൊടുത്തു, പക്ഷേ അലിഗേറ്ററിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മളെ റേഞ്ച് പോയെന്നേ. ഇനിയിപ്പോൾ നമുക്ക് ഇവന്മാർക്ക് തന്നെ കൊടുക്കാം. അവിടെ റേഞ്ച് പ്രശ്നം കൊണ്ട് മാത്രമല്ല അലിഗേറ്റർ നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മുടെ കൂടുതലുള്ള ഏറ്റവും സൈസുള്ളവന്മാർ എന്തി ഈ കാണുന്നവൻ, പിന്നെ ഒരു ഇതാണ്ടേ ഒരു ഏട്ടെണ്ണമുണ്ട്. ഇനി ഇവർക്ക് ഒരു സ്പെഷ്യൽ ടാങ്ക് വേണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഏകദേശം ഇപ്പം ടോട്ടൽ മൊത്തത്തിൽ ഒരു പതിനേഴ് ആഫ്രിക്കൻ കാറ്റ്ഫിഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മളത് ഒരെണ്ണം റെഡായിട്ടുണ്ട്, പതിനാറ് കാറ്റ്ഫിഷ്, പിന്നെ അഞ്ച് സ്പോട്ടഡ് കാറ്റ്ഫിഷ്, അഞ്ച് ആൽബിനോ കാറ്റ്ഫിഷ്. അപ്പോൾ ഇവർക്ക് ഇനിയിപ്പോൾ നല്ല സൈസായിട്ട് വന്നുകൊണ്ടായിട്ട് ഇവന്മാരെ നമ്മൾ ഒരുമിച്ചിട്ട് കഴിഞ്ഞാലും സ്ഥലം തികയത്തില്ല. ഈ ഇതിൻ്റെ സൈസ് കണ്ടോ, ഇത്രയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
മറ്റേതായി
അപ്പം അങ്ങനെ പ്രശ്നമുണ്ട്.
കൈപൂട്ടി പോയാ.
അപ്പം അതുകൊണ്ട് ഞാൻ കരുതി ഇവന്മാരിത് മാറ്റി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ സൗണ്ടൊന്നും അത്ര പവറും ഇല്ല കേട്ടോ, കാരണം പനിയടിച്ചിട്ടിരിക്കുകയാണേ. യെസ്, കൊണ്ടുപോയി. നീ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ തോടൊക്കെ ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം? ഞാനത് കുറച്ച് ദിവസം ഫിൽറ്റർ ഇട്ടുന്നതായിരുന്നു. പക്ഷേ ഫിൽറ്റർ ഇത് വീട്ടിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്ന ആയതുകൊണ്ടിട്ട് ഇവിടം വരെ ഫിൽറ്റർ നമ്മൾക്ക് ആ പൈപ്പ് ട്യൂബ് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാലും കുറച്ച് പാടാണ്. നല്ല രീതിയിൽ ബബിൾസ് വരുന്നില്ല, മാത്രമല്ല ഫിൽറ്റർ അഴുക്കപ്പെടുന്നതിൽ പിടിക്കുന്നില്ല, അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലൈവ് ചെറിയ ലൈവാണ്. ഞാനിപ്പോൾ ലൈവ് ഇട്ട് കുറേ നാളായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം എന്ന് കരുതി എന്നിട്ട് നോക്കിയതാണ്. ഇപ്പോൾ ലൈവ് ഇടുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടുവന്നാൽ ലൈവ് ഇടാൻ ഒരു രസമുള്ളൂ. അപ്പോൾ വെറുതെ നമ്മളിങ്ങനെ ഇപ്പോൾ ഫിഷിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഫിഷിനെ പറ്റി ഒന്നും ചെയ്തില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുമ്മില്ല, ആൾക്കാർക്ക് മടുക്കും കുറച്ച് സമയം കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് എന്നാലും ഇതൂടെ കഴിഞ്ഞിട്ട് ഞാൻ ക്ലോസ് ചെയ്യാൻ പോകണം. എന്നിട്ട് നമുക്ക് അടുത്ത ടാങ്കിൻ്റെ പരിപാടിയൊക്കെ നമുക്ക് വേറെ ലൈവിലും വീഡിയോ ഒക്കെ വരാം. അപ്പോൾ ചിലവർ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് അടിച്ച് കൂടെ കൂടിക്കണം, പാറായിക്കണം കേട്ടോ. അപ്പോൾ okay, bye bye, good bye.